Shri M Jayachandran, ഒരുപക്ഷെ ഇവിടെ അനൂപ് തുടക്കത്തിൽ തന്നെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നത് ഇതിനേക്കാൾ വലിയ വിഷയമാണല്ലോ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നൊന്നാണ്. ഇവിടെ വളരെ കൃത്യമായി തന്നെ മുരളീധരൻ്റെ വാക്കുകൾ തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ ഒരു ഡീൽ, ആ ഡീൽ നടന്നിട്ടുണ്ട് BJPയുമായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നട്ടും ബോൾട്ടും ഇല്ലാത്തൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചത്. അതിലാരൊക്കെയാണ് കുഴപ്പക്കാർ? അത് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ചെന്നെത്തി നിൽക്കുന്നത് മറ്റേ RSSകാരെ സംരക്ഷിച്ച KPCC അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ ഗോൾവൽക്കറുടെ പ്രതിമയ്ക്ക് മുൻപിൽ വിളക്ക് കൊളുത്തിയ VD Satheesan, ഇങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾ വരുമ്പോൾ എടുത്തു പറയാൻ പറ്റുന്നതാണ് തൃശ്ശൂർ വിഷയത്തിൽ ADGP, Thrissur പൂരവും ADGP എന്ന വിഷയം. എങ്ങനെയാണ് താങ്കൾ ഈ കോൺഗ്രസിൻ്റെ ഈ നിലപാടിനെ, ഇപ്പോഴും ഈ റിപ്പോർട്ട് പുറത്തുവിടാത്ത നിലപാടിനെ, ഇപ്പോൾ അനൂപ് പറഞ്ഞ ആ കോൺഗ്രസ് നേതാവിൻ്റെ നിലപാടിനെ അടക്കം കാണുന്നത്? M Jayachandran.
Siju, ഈ കേസില് പിന്നെ ഈ കോൺഗ്രസ്സുകാര് നിർബന്ധമായും പറയേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ സമൂഹത്തിന് മുമ്പിൽ അവർ ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് എന്താണ് കാണുന്നത്? അതിലേറ്റവും പ്രധാനമായിട്ട് തൃശ്ശൂർ തോൽവി കഴിഞ്ഞപ്പോൾ തൃശ്ശൂരില് മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ് വന്നത്. അതൊരു കാര്യം. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആകെ 1275 ബൂത്തുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതിൽ 620 ബൂത്തിലും 620 ബൂത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം അനൂപ് കേട്ടോ, 620 ബൂത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. ഇതാണ് പ്രശ്നം. അങ്ങനെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് വരുന്നത് മൊത്തത്തിൽ. അപ്പൊ എന്തുകൊണ്ടാണത്? അതാണ് പാർട്ടി അന്വേഷിക്കാൻ തീരുമാനിച്ചത്. എങ്ങനെയാണ് തീരുമാനിച്ചത്? പിന്നെ മുൻ മന്ത്രിയും സീനിയർ കോൺഗ്രസ് നേതാവും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ KC Joseph, കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള T Siddique, INTUCയുടെ പിന്നെ നേതാവായിട്ടുള്ള R Chandrasekharan, ഈ മൂന്ന് പേർ അടങ്ങുന്ന കമ്മിറ്റിയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ആര്? KPCC president. എന്തായി ഇത്? പിന്നെ സിജു കണ്ടുപിടിച്ചതോ കൈരളി അവതരിപ്പിക്കുന്നതായ കമ്മിറ്റിയൊന്നും അല്ലല്ലോ. KPCCയുടെ പത്രക്കുറിപ്പിലാണല്ലോ ഉള്ളത് ഇങ്ങനൊരു കമ്മിറ്റിയെ തീരുമാനിച്ചിട്ടുണ്ട്. എന്തിന്? തൃശ്ശൂരെ UDF സ്ഥാനാർത്ഥിയുടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തോൽവിയെ കുറിച്ച് പഠിക്കാൻ. അതാണ് സിജു ചോദിച്ചത്, എവിടെയാ കമ്മിറ്റിയുടെ റിപ്പോർട്ട്? രാവിലെ റിയാസ് ചോദിച്ചത് അതാണ്, എവിടെയാ കമ്മിറ്റിയുടെ റിപ്പോർട്ട്? ആ റിപ്പോർട്ട് പുറത്ത് വിടാതെ അതിലെ കണ്ടെത്തലുകളെ സംബന്ധിച്ച് റിപ്പോർട്ട് അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരൻ പ്രഖ്യാപിച്ചു ഇത്ര വോട്ട്. സിജു പറഞ്ഞില്ലേ, വോട്ടിന്റെ കണക്ക് പറഞ്ഞല്ലോ, 86,000 വോട്ട്. അത്രയും വോട്ടാണല്ലോ മുരളീധരൻ കുറഞ്ഞതും. ആ വോട്ട് മുഴുവനും കൊണ്ടു കൊടുത്തു. ആര് കൊണ്ടു കൊടുത്തു? TN Prathapan കൊണ്ടു കൊടുത്തു, ജോസ് വള്ളൂർ കൊണ്ടു കൊടുത്തു. ഇത് പരസ്യമായിട്ട് പറയുകയാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ ജോസ് വള്ളൂരിനെതിരെ നടപടി ഉണ്ടായതും പാലക്കാട് MP Thrissur DCC president ആയതും അല്ലേ?
ഇത് നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇത് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഞാനോ സിജുവോ അബ്ദുൽ ഖാദറോ ചെയ്യുന്ന കാര്യമല്ലല്ലോ, നമ്മളാരും ചെയ്തതല്ലല്ലോ. ഇത് കോൺഗ്രസ് ചെയ്ത നടപടികളാണ്, സംഘടനാപരമായ നടപടികളാണ്. അത്തരത്തിൽ ഒരു നടപടിയും CPIയുടെ ഭാഗത്തു നിന്ന്, CPMന്റെ ഭാഗത്തു നിന്ന്, LDFന്റെ പൊതുവായ ഭാഗത്തു നിന്ന് ആർക്കുമെതിരെ നടപടിയെടുക്കേണ്ടി വന്നിട്ടില്ല തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ വീഴ്ചയുടെ പേരിൽ. എന്തുകൊണ്ടാണ്? LDFന് നല്ല വ്യക്തതയുണ്ട് എങ്ങനെയാണ് വീഴ്ച ഉണ്ടായത്, പരാജയം ഉണ്ടായതെന്നുള്ളത്. ആരെയെങ്കിലും പിന്നെ ഏകപക്ഷീയമായി വ്യക്തിപരമായി പഴിചാരുന്നതല്ല LDFന്റെ അത്തരം കാര്യങ്ങളുടെ ഉത്തരവാദിത്വം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് UDF ചെയ്തതുപോലുള്ള നടപടി LDF സ്വീകരിക്കാതിരുന്നത് എന്നതെങ്കിലും ഈ അനൂപ് മനസ്സിലാക്കണം. എന്നിട്ട് ഇത്തരം ചർച്ചകളിൽ മറുപടി പറയാൻ തുനിയാവൂ എന്നുള്ള റിക്വസ്റ്റാണ് എനിക്ക് പ്രാഥമികമായിട്ടുള്ളത്.
ശരി ശ്രീ എം ജയചന്ദ്രൻ.